എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കി കാണിക്കുന്നത് ചക്കവരട്ടി കൊണ്ട് ഒരു അടയാണ്. വളരെ രുചികരമായ രീതിയിൽ നല്ല സൂപ്പർ ടേസ്റ്റിൽ സോഫ്റ്റായിട്ടുള്ള അട എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് വീഡിയോ കണ്ടു നോക്കാം. ഈ അട സോഫ്റ്റ് ആകുന്നതിന് വേണ്ടി ഇത് ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കിയാൽ മതി. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള വായിലലിഞ്ഞു പോകുന്ന തരത്തിലുള്ള അടയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാവേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതിനുവേണ്ടി ഞാനിവിടെ 250 ഗ്രാം വറുത്ത അരിപ്പൊടിയാണ്, പത്തിരിപ്പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിനോടൊപ്പം 1/4 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണേ. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം തിളച്ച വെള്ളത്തിൽ ഞാൻ നന്നായിട്ട് കുഴച്ചെടുക്കുന്നുണ്ട്. തിളച്ച വെള്ളത്തിൽ കുഴച്ചെടുക്കാൻ കാരണം ഞാൻ ചക്ക വരട്ടി വെച്ചതും കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ നേരിട്ട് ചക്കപ്പഴം മിക്സിയിലടിച്ച് ഡയറക്റ്റ് ചേർക്കുകയാണെങ്കിൽ അതിനകത്ത് കുറച്ച് വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് തിളച്ച വെള്ളത്തിൻ്റെ ആവശ്യം വരുന്നില്ല. അപ്പോൾ ചക്ക വരട്ടി ഇങ്ങനെ വെച്ചിരിക്കുന്നത് കൊണ്ട് അത് കുറച്ച് ഡ്രൈ ആണ്. അതുകൊണ്ടാണ് ഞാൻ തിളച്ച വെള്ളത്തിൽ മാവ് നന്നായിട്ട് കുഴച്ചത്. തിളച്ച വെള്ളത്തിൽ കുഴയ്ക്കുമ്പം നന്നായിട്ട് സോഫ്റ്റായി വരികയും ചെയ്യും കേട്ടോ. അപ്പോൾ ഈ ചക്ക വരട്ടി ഉണ്ടാക്കുന്ന രീതി എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. നന്നായിട്ട് പഴുത്ത ചക്ക മിക്സിയിൽ അടിച്ചതിന് ശേഷം നമുക്ക് ഉരുളിയിലേക്ക് അല്പം നെയ്യും കൂടെ ചേർത്ത് നന്നായിട്ട് ശർക്കരപ്പാനിയും കൂടെ ചേർത്ത് വഴറ്റിയെടുക്കണം. വഴറ്റി ഉരുളിയിൽ നിന്ന് വിട്ട് വരുന്ന ഭാവത്തിൽ നെയ്യ് ഇടയ്ക്കിടയ്ക്ക് ചേർത്ത് കൊടുക്കുക. ഏലക്കയും ചുക്കുപൊടിയൊക്കെ ചേർത്ത് വാങ്ങി വെച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിക്കണേ. കുറേ കാലം കേടുകൂടാതെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കാൻ ഓഫ് സീസണിൽ പറ്റുകയും ചെയ്യും. പിന്നെ ഞാൻ ഇവിടെ ചേർത്തിരിക്കുന്നത് ഒരു 1.5 മുറി തേങ്ങയാണ് ചേർത്തിരിക്കുന്നത്. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതിനകത്ത് ഞാൻ പറഞ്ഞ ഏലക്കപ്പൊടിയും ചുക്കുപൊടിയും ഒക്കെ ഞാൻ ചേർത്തിരിക്കുന്നത് കൊണ്ട് നെയ്യൊക്കെ ആവശ്യത്തിന് ചേർത്താണ് വഴറ്റിയത്. അതുകൊണ്ട് തന്നെ അതൊന്നും ഞാൻ എക്സ്ട്രാ ആഡ് ചെയ്യുന്നില്ല കേട്ടോ. തേങ്ങ മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇട്ട് നന്നായിട്ട് ഇതുപോലെ കുഴച്ചെടുക്കുക. ഈ രീതിയിൽ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് മധുരമൊക്കെ ആവശ്യത്തിനുണ്ട്. നമ്മൾ ചക്ക വരട്ടിയപ്പോൾ ശർക്കര പാനിയിലാണല്ലോ വഴറ്റിയത്. അപ്പം പിന്നെ എക്സ്ട്രാ മധുരം ചേർക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഇലയിലേക്ക് 2 സ്പൂൺ വെച്ച് കൊടുത്ത് ചെറുതായിട്ടൊന്ന് പരത്തി ഇല മടക്കി നമുക്കിഷ്ടമുള്ള രൂപത്തിലും ഭാവത്തിലൊക്കെ ഇല മടക്കി ആവിയിൽ നമുക്ക് കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഈ രീതിയിൽ ഇങ്ങനെ നീളത്തിലും വീതി കുറഞ്ഞ് ഈ രീതിയിൽ നമുക്ക് മടക്കിയെടുക്കാവേ. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള രീതിയിലൊക്കെ ഏത് ഷേപ്പിൽ വേണേലും നമ്മുടെ ഉണ്ടാക്കിയെടുക്കാം. അത് നമ്മുടെ ചോയ്സാണ്. അപ്പോൾ ഇത് പത്തിരിപ്പൊടിയിലൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നതുകൊണ്ട് തന്നെ വളരെ നല്ല സോഫ്റ്റായിരുന്നു. വായിലിട്ടാൽ നല്ല അലുത്തു പോകുന്ന സൈസ് അടയാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ പത്തിരിപ്പൊടി ഇല്ല എങ്കിൽ റവ വെച്ച് നമുക്കുണ്ടാക്കാം, ഗോതമ്പ് പൊടിയിലുണ്ടാക്കാം. അതിൻ്റെ എല്ലാം കൂടെ നമുക്ക് ചക്ക ചേർത്തുണ്ടാക്കാം. ചക്ക ചേർക്കുമ്പം പൊടിയേക്കാൾ കൂടുതൽ ക്വാണ്ടിറ്റി ചക്ക ഉണ്ടായിരിക്കണം. എന്നാലേ ആ ചക്കയുടെ ഫ്ലേവർ നമുക്ക് നന്നായിട്ട് കിട്ടത്തുള്ളേ. പൊടി കുറവും ചക്ക കൂടുതലും അങ്ങനെ വേണം എടുക്കാൻ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പം ഞാനിവിടെ സാധാരണ ഈ രീതിയിൽ ഉണ്ടാക്കുന്നുണ്ട്. ഇല മടക്കി.
അങ്ങനെ 2-3 തരത്തിൽ ഇലയിലൊക്കെ ഉണ്ടാക്കി ആവിയിൽ വെച്ചിട്ട് നമുക്കിതൊരു 20 മിനിറ്റ് നേരം നന്നായിട്ടൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം. അപ്പോൾ ഇത് ഇല ഒന്ന് ഞാൻ ഉപയോഗിച്ച ഇല എന്ന് പറഞ്ഞാൽ ഇവിടെ ഇലയ്ക്ക് ഇച്ചിരി ക്ഷാമമുള്ളത് കൊണ്ട് തന്നെ ഞാൻ നാട്ടിൽ പോയപ്പം ഇല കൊണ്ടുവന്നായിരുന്നു. ഒന്ന് വാടിയാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുഴപ്പമൊന്നുമില്ല, പൊട്ടാതെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റി. ഇനിയും ഇതുപോലൊരു അപ്പച്ചെമ്പിൻ്റെ അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് ഒരു 20 മിനിറ്റ് നേരം നമുക്കൊന്ന് വേവിച്ചെടുക്കാം. നല്ല സൂപ്പർ ടേസ്റ്റാണ്. വൈകുന്നേരം ചായക്കൊക്കെ കഴിക്കാൻ നമുക്ക് തലേദിവസം ഉണ്ടാക്കി വെച്ച് പിറ്റേ ദിവസം തണുത്ത് കഴിയുമ്പോഴാണ് ഇതിൻ്റെ കൂടുതൽ രുചി കിട്ടുന്നത്. ഉണ്ടോ? ഇപ്പോൾ ഇതായിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഈ സീസണിൽ ചക്കയുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇതുപോലെയൊക്കെ ഉണ്ടാക്കി നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. കുട്ടികൾക്ക് മുതിർന്നവർക്കൊക്കെ നമുക്ക് 4 മണിക്കൊരു ചായക്കടിക്കൊക്കെ ഇത് നേരത്തെ ഉണ്ടാക്കി രാവിലെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ വൈകുന്നേരം തണുത്തിരിക്കും. നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരിലേക്കും നിങ്ങളൊന്ന് എത്തിക്കുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.